ഇതൊക്കെ ഇന്ന് ഇന്നലെ ഒരു സഭയെ കാണുമ്പോൾ, ആയിരങ്ങളെ കാണുമ്പോൾ അങ്ങനെ ഒരു വികാരം കൊണ്ട് പറഞ്ഞു പോകുന്നതൊന്നുമല്ല. ഇത് വളരെ ഉറപ്പിച്ച് തന്നെ പറയുന്നതാണ്.
കേസിനെ ഭയക്കുന്നുണ്ടോ?
കേസിനെയോ? ആര്? സന്യാസിയോ? മരണത്തെ പോലും ഭയക്കാത്തവനാണ് സന്യാസി.
sabarimala സംരക്ഷണ സംഗമം എന്നൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇദ്ദേഹം പ്രസംഗിക്കേണ്ടായി. ആ പ്രസംഗത്തിൽ വാവർക്കെതിരെ ഹിന്ദുക്കളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, sabarimala യിൽ പോകുന്ന ആളുകളൊക്കെ വാവർ സ്വാമിയെ കുറിച്ച്. ആ വാവരെ കുറിച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു പരാമർശം അതിൽ നടത്തിയിട്ടുണ്ട് ആ പ്രസംഗത്തിൽ. അത് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ 25-30 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, sabarimala യിൽ വച്ചിരിക്കുന്നത് വാവരെയാണ്. വാവരക്ക് sabarimala യുമായും അയ്യപ്പനുമായും കുലബന്ധം പോലുമില്ല. ആ വാവര് muslim ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ്. അയാൾ പൂജിക്കപ്പെടേണ്ടവനല്ല, പൂജ്യനല്ല. പിന്നെ പൂജിക്കപ്പെടേണ്ടത് ആര് എന്ന് ചോദിച്ചാൽ വാപുരൻ. മറന്നു പോകരുത്. സർവ അയ്യപ്പ ഭക്തന്മാരോടും ഞാൻ അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു, വാവരല്ല, വാപുരസ്വാമി. ആരാണ് ഈ വാപുരൻ? ഗ്രന്ഥങ്ങൾ നിരത്തി ഇവിടുത്തെ ഹൈന്ദവ സംഘടനാ നേതാക്കൾ പ്രഖ്യാപിച്ചു വാപുരൻ ആര് എന്ന്. ഗ്രന്ഥങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട്, ശാസ്ത്രഗ്രന്ഥങ്ങളുണ്ട്. വാപുരൻ ശിവന്റെ ഭൂതമാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെ സഹായിക്കുവാൻ ശിവനയച്ച ഭൂതമാണ് വാപുരസ്വാമി. ആ വാപുരസ്വാമിയുടെ അനുഗ്രഹം ഇവിടുത്തെ അയ്യപ്പന്മാർക്കുണ്ടാകട്ടെ. ആ വാപുരസ്വാമിയുടെ
അദ്ദേഹം പറയുന്നത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കിയില്ലേ? അദ്ദേഹം പറയുന്നത് വാവര്, നമ്മളൊക്കെ പൊതുവെ പറഞ്ഞു കേൾക്കാറുള്ള ഈ വാവരെ ഒരിക്കലും പൂജിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം ഒരു muslim ആണെങ്കിൽ അദ്ദേഹത്തെ പൂജിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് അത് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ പൂജിക്കേണ്ടത് വാവുരാനെയാണ്. അതാണ് hindu പ്രമാണങ്ങളിലും പറയുന്നു എന്നാണ് വളരെ വ്യക്തതയോടുകൂടി അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം അതിൽ പറയുന്നത് ഒരു ആരോപണമുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ വാവര് muslim ആക്രമണകാരിയായിരുന്നെന്നും അതുപോലെ തന്നെ അയ്യപ്പനെ തോൽപ്പിക്കാൻ വന്ന ഒരാളായിരുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. എത്രമാത്രം അതിന്റെ സത്യാവസ്ഥ ഉണ്ടെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു ആക്രമണകാരിയെ ഇത്ര കാലം ഹിന്ദുക്കളായിരിക്കുന്ന സുഹൃത്തുക്കൾ പൂജിക്കും? അവരൊരു പുണ്യ പുരുഷനായിട്ട് അവര് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുമോ? അല്ലെങ്കിൽ ആ പിന്നെ അദ്ദേഹത്തിന്റെ ആ പള്ളിയിലേക്ക് അവിടേക്ക് അവർ ചെല്ലുമോ? ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നത് ഇയാൾ വെറുതെ വർഗീയതകൾ മാത്രം ജനങ്ങളിലേക്ക് കയറ്റുന്ന ഒരു പരിപാടി അത് മാത്രമാണോ ഈ ചെയ്യുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കണം. അത് ഞാൻ പറയാനുള്ള കാരണം ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രസംഗം കൂടി ഞാൻ കേൾക്കാനിടയായി.
ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്? ഈ ഭാരതം muslim രാഷ്ട്രമായി മാറും, അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല. കാശ്മീരിലെ ഹിന്ദുവിന് ഓടി വരാൻ ഭാരതത്തിൽ മറ്റു സംസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള ഹിന്ദുവിന് വരാൻ ഭാരതം ഇവിടെയുണ്ട്. പക്ഷേ ഭാരതത്തിലെ hindu ന്യൂനപക്ഷമായി ഈ രാഷ്ട്രം muslim രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് hindu എവിടെ പോകും? ഇവിടുത്തെ കോൺഗ്രസ് hindu എവിടെ പോകും? ഇവിടുത്തെ ഇടതിനും വലതിനും അവന്റെ മക്കൾക്കും പോകുവാൻ ഈ ലോകത്തൊരു രാജ്യവും ഉണ്ടാവില്ല. അവന് കാലുകുത്തുവാൻ ഒരു തരി മണ്ണുണ്ടാവില്ല. ഇത് ആലോചിച്ചിട്ട് വേണം ഇവിടെ രാഷ്ട്രീയം കളിക്കുവാൻ.
നോക്കൂ നിങ്ങൾ, അദ്ദേഹം പറയുന്നത് hindu ന്യൂനപക്ഷമായി കഴിഞ്ഞാൽ ഇവിടെ muslim രാഷ്ട്രം വരുമെന്നാണ് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ. നമുക്കൊന്നും ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാനേ പറ്റൂല. muslim രാഷ്ട്രം വരുമെന്നോ നമ്മൾ ആരും അത് ഇഷ്ടപ്പെടുന്നില്ല. നമ്മളെ നാട് ഇതുപോലെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹം ഇങ്ങനെ വർഗീയത നിറക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് നോക്കൂ നിങ്ങൾ, അദ്ദേഹം എത്ര വലിയൊരു ആരോപണം നടത്തുന്നത്. അദ്ദേഹം ഒരു hindu പുരോഹിതനാണെങ്കിൽ അദ്ദേഹം നല്ല രീതിയിൽ ആളുകളോട് പറഞ്ഞു കൊടുക്കുക വേണ്ടത്. അപ്പോ എങ്ങനെയാണ് മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടല്ല ആ വിഷയം പറയേണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന hindu മൂല്യങ്ങൾ, ഹിന്ദുവിൻ്റെതായിരിക്കുന്ന സദാനന്ദ മൂല്യങ്ങളും ധർമ്മങ്ങളും എന്തൊക്കെയുണ്ട്, അത് പൊതുസമൂഹത്തെ പഠിപ്പിക്കാൻ ഇവർ തയ്യാറാണോ? അപ്പോ ഇവരുടെ മതം ആളുകൾ പഠിക്കും. അപ്പോൾ ആ മതത്തെയും ആളുകൾ ഇഷ്ടപ്പെടുത്തു തുടങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ hindu മൂല്യങ്ങളും അതുപോലെ തന്നെ അവരുടെ സദാനന്ദ എന്തൊക്കെയോ വിഷയങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഏറ്റവും കൂടുതൽ നല്ല ആശയങ്ങളാണ് എന്നാണ് ഞാൻ പിന്നെ ഇവരിൽ നിന്നല്ല മറ്റു പലരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരിക്കലും ഹിന്ദുക്കളിൽ നിന്ന് ഞാൻ ഒരിക്കലും അത്തരത്തിലുള്ള ഒരു വിഷയമൊന്നും കേട്ടിട്ടില്ല. ഇവിടെ മുസ്ലിങ്ങൾ അവരുടെ ഇസ്ലാം മത പ്രസംഗങ്ങൾ നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ ക്രിസ്ത്യാനികൾ അവരുടേതായിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ hindu പുരോഹിതന്മാർ, ഇതുപോലുള്ള പുരോഹിതന്മാർ നടത്തുന്നത് എന്താണ്? ഇപ്പൊ കണ്ട നിങ്ങൾ അദ്ദേഹം പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ കോലാണ് ഇപ്പൊ രണ്ട് പ്രസംഗം നമ്മൾ കേൾപ്പിച്ചു. ഒന്നിൽ വാവരെ തീവ്രവാദിയാക്കി ചിത്രീകരിക്കുകയാണ്, നോക്കൂ നിങ്ങൾ. പിന്നെ മറ്റൊരു ഭാഗത്ത് അദ്ദേഹം ചെയ്തുന്നത് ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി കഴിഞ്ഞാൽ ഇവിടെ muslim ഭരണം വരും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പ്രചരണമാണ്. നോക്കൂ നിങ്ങൾ ഇദ്ദേഹം നടത്തുന്നത്. ഇദ്ദേഹം അതാണോ ചെയ്യേണ്ടത്? അങ്ങനെ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാവാതെ ഇരിക്കാനുള്ള മാർഗങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കേണ്ടത്. അതെന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല? ഇപ്പോഴും അവരും പിന്നെ ഈ വർഗീയതയും തീവ്രവാദവും കുത്തിവെക്കുന്നതിലൂടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അത്തരം മതങ്ങളിലേക്ക് പിന്നെ ആരെങ്കിലും ചെല്ലുവോ? ഒരിക്കലും ചെല്ലൂല. ഇവിടെ ഇദ്ദേഹം തന്നെ ഇവിടെ ഒരു തിരുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ hindu മൂല്യങ്ങളുടെ മനോഹരമായിട്ടുള്ള ഒരു കാര്യം ഒരു ustad പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ആദ്യം ഇദ്ദേഹം മഹർഷി തന്നെ ഇത് തിരുത്തിയിട്ട് പറയുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം മറ്റേ ഞാൻ കേൾപ്പിക്കാം.
സമസ്ത ചരാചരങ്ങളും പുഴുവും പുല്ലും മരവും മലയും സമുദ്രവും സൂര്യചന്ദ്രന്മാരും നക്ഷത്രജാലങ്ങളും എല്ലാം ഉൾപ്പെടുന്ന വലിയൊരു കുടുംബത്തിന്റെ സങ്കല്പമാണ് അതിലുള്ളത്. അതിലെങ്ങനെയാണ് മുസ്ലിമിനെ മാറ്റി നിർത്താൻ ഇവിടുത്തെ ഹിന്ദുവിന് കഴിയുക? മുസ്ലിമിനെ മാറ്റി നിർത്താൻ എങ്ങനെയാണ് ഒരു സന്യാസിക്ക് കഴിയുക? സന്യാസി ഒരിക്കലും വർഗീയമായി ആ രീതിയിൽ വർഗീയമായി ചിന്തിച്ചിട്ടേയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാരായണ ഗുരുദേവന്റെയും പേര് ഇവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞപ്പോൾ അവിടെ hindu മതം മാത്രമെന്നല്ല പറഞ്ഞത്. അതിന്റെ അർത്ഥം hindu എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഏതെങ്കിലും ഒരു ജാതിയെക്കുറിച്ചുമല്ല അദ്ദേഹം പറഞ്ഞത്. കാരണം അത് അദ്ദേഹത്തിനും പറയാനൊക്കില്ല, ലോകത്തിലുള്ള ആർക്കും പറയാനൊക്കില്ല ഒരു ജാതി മതി എന്ന്. കാരണം പല ജാതിയാണ്, വൈവിധ്യമാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്വഭാവം തന്നെ.
ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്ന നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ആശയങ്ങൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെയാണ് ആദ്യം നമ്മൾ വേണ്ടാത്ത രീതിയിൽ കേട്ടത്. ഇതുപോലെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആളുകൾ ഉൾക്കൊള്ളും. ആളുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇദ്ദേഹം ഉൾക്കൊള്ളുന്ന മതങ്ങളിലേക്ക് ആളുകൾ ചെല്ലും. പക്ഷേ ആദ്യം ഇവർ പറയുന്നത് വെറുപ്പാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വിദ്വേഷമാണ്, അല്ലെ? ഇനി hindu മതത്തിലെ മനോഹരമായിട്ടുള്ള രംഗം എന്താണ്, hindu മതം സദാനന്ദ മൂല്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് ഒരു ustad പറയുന്ന ഞങ്ങൾ കേൾപ്പിച്ചു തരണം. അന്ന് കേട്ടോ നിങ്ങൾ, എത്ര മനോഹരം.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദർശനങ്ങൾ ജനങ്ങളോട് പറയും. എത്ര സൗരഭ്യമാണത്. സനാതനധർമ്മം സനാതനധർമ്മം എന്നൊക്കെ നിങ്ങൾ നാഴികക്ക് നാക്കൂട്ടം പറയാറുണ്ടെങ്കിലും സനാതനധർമ്മം എന്താണെന്ന് പോലും നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. ഈ വൈരാഗ്യ വിദ്വേഷമൊക്കെ പുലർത്തുന്ന ഇത്തരം വാചക കസരത്തല്ലാത്ത നല്ല ഒരു ആശയം നിങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ല. എത്ര രസമാണ് ഈ സനാതനധർമ്മം. സത്യം ബ്രൂയത് പ്രിയം ബ്രൂയത് ന ബ്രൂയത് സത്യമപ്രിയം പ്രിയം ചാനാനൃതം ഏകയക്ഷ സനാതന.
സത്യം ബ്രൂയത്, സത്യം പറയുക. പ്രിയം ബ്രൂയത്, ആളുകൾക്ക് പ്രിയമുള്ളത് പറയുക. ന ബ്രൂയത് സത്യമപ്രിയ, അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക. പ്രിയം ചാനാനൃത്തം ബ്രൂയത്, പ്രിയമുള്ള അസത്യങ്ങൾ പറയാതിരിക്കുക. എന്നാൽ ഏകേക്ഷ സനാതന, ഇതാണ് സനാതനധർമ്മം അഥർവവേദം പറയുന്നത്. ഇതൊന്നും നിങ്ങളിന്ന് കാണുന്നില്ലല്ലോ. ഈ കളവും പ്രൊപ്പഗണ്ടയും അജണ്ടയൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് എന്തിനാണ് ആളുകളെയൊക്കെ ഭിന്നിപ്പിക്കുന്നത്?
എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അത് കേൾക്കാൻ തന്നെ എന്തൊരു രസമാണ്. അദ്ദേഹം ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നതോ ഒരു hindu മതത്തെക്കുറിച്ച് ഇങ്ങനെ മനോഹരമായിട്ട്, ഒരു സ്വാമി ആവട്ടെ, ഒരു മഠാധിപതി ആവട്ടെ, ആരാവട്ടെ, ഒരു മഹർഷി ആവട്ടെ, ആരെങ്കിലും ഇതുപോലെ നിങ്ങളെ മൂല്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ എത്ര പേരത് കേട്ടിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഈ ustad പറയുന്നതിലൂടെയാണ് hindu മതം ഇത്ര നല്ല മതമാണോ എന്ന് പോലും ഒരു മറ്റു മതക്കാരനായി എനിക്ക് പോലും തോന്നിപ്പോകുന്നത്. നോക്കൂ നിങ്ങൾ, അത് ഞങ്ങളൊരു ustad ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നിങ്ങളതായിരിക്കുന്ന മത പിന്നെ നേതാക്കന്മാർ പറഞ്ഞു തരുന്നതോ മറ്റൊരു രൂപത്തിലാണ്. ഒരിക്കലും ഈ സദാനന്ദ മൂല്യങ്ങളും ധർമ്മങ്ങളും ഒന്നുമല്ല hindu മതത്തിലേതായിരിക്കുന്ന ഇത്തരം മഹർഷിമാർ പറഞ്ഞു തരുന്നത് എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.